ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ട് ദിവസമായിട്ട് പിന്നെയും ഞാൻ വീഡിയോ ഇടാൻ വഴുകി പോയി, സോറി. അപ്പോൾ നമുക്ക് വിഷു വിഷു ഒക്കെ വരാനായി, വിഷു ഈസ്റ്റർ ഒക്കെ വരാനായി. അപ്പോൾ അതിൻ്റെ എല്ലാ ഓഫറായിട്ട് നമ്മളിപ്പോൾ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. കൂടെ നമ്മൾ അതിൻ്റെ കൂടെ എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വിഷുവും ഈസ്റ്ററും പ്രമാണിച്ച് മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു ഫ്രീ പ്ലാന്റ്സും കൂടെ കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരു വിഷു കൈനീട്ടം പോലെ ഒരു സന്തോഷത്തിനായിട്ട് ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ നാല് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇതിലിടുന്നത് കേട്ടോ. നാല് കളറിന് നമ്മൾ കൊടുക്കുന്ന ചെറിയ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മളിതിൻ്റെ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സാണ്, അത്യാവശ്യം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഒരു ആറ് കളറ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പോട്ട് മിക്സിൽ ചേർത്തേണ്ടത് കരിയ കരിയിലേൻ്റെ പൊടികളാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സും നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുമാണ്. അടുത്തത് നമ്മുടെ പെട്രിയയുടെ കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അധികം സ്ഥലമില്ലാത്തവർക്കും നമുക്ക് പോട്ടിൽ വെച്ചിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ വൈറ്റും ബ്ലൂവും പിങ്കുമാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. നിറയെ ഇല വരെ കാണാതെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ കൂടെയൊക്കെ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്നതും നിറയെ ഇതേപോലത്തെ ഒരു ചെറിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഏതാ ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. എന്തൊരു ഭംഗിയെന്ന് പറയുക ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ നമ്മൾ നല്ല പോട്ടിലൊക്കെ വെക്കാം. അതുപോലെ ഔട്ട് സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആട്ടോ. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ ആറ് വെറ വെറൈറ്റി കള കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി പൂക്കുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇതിലേറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. ആറ് വെറൈറ്റീസ് പ്ലാന്റ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിങ്ങൾ എല്ലാവർക്കും എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സിനോടാണ് താല്പര്യം. ആ അങ്ങ അതേപോലെ നമ്മൾ വിരിയുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ എല്ലാം പൂക്കൾ ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറേ പൊടിയിൽ നിന്നും നമുക്ക് സംരക്ഷണവും നൽകും. അടുത്തായിട്ട് നമ്മുടെ ലെന്താന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, മിനിയേച്ചർ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ്. നമ്മൾ ഏകദേശം അയക്കുന്ന പ്ലാന്റ്സിനൊക്കെ പൂക്കളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് നമ്മുടെ ഈ ലെന്താന. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ രണ്ടോ വട്ടം വളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടുത്ത പ്ലാന്റ്സ് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഏഴ് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് പോട്ടിലോ അല്ലാതെ നേരിട്ട് മണ്ണിലോ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയോട് ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കും നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റോസാപ്പൂവിനോട് നല്ല സാദൃശ്യം ഉള്ളതുമാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ പൂക്കുന്ന പ്ലാന്റ്സാണ്. പക്ഷെ പൂക്കാൻ ഒരു ഇച്ചിരി സമയം എടുക്കുന്നു മാത്രം. അടുത്ത നമ്മുടെ മെലസ്റ്റോമിൻ്റെ പ്ലാന്റ്സ് ആട്ടോ. അത് നമ്മൾ സിംഗിളായിട്ട് തന്നെ കൊടുക്കുന്നത്. മെലസ്റ്റോമിൻ്റെ വൈറ്റ്, യെല്ലോ, വയലറ്റ് ഈ മൂന്ന് കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സാണ്. ഇതെല്ലാവർക്കും അറിയുന്നതുമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. ഹൊയേൻ്റെ ഒരു ആറ് കളേഴ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് നെറ്റിൽ കൂടിയോ അല്ലെങ്കിൽ സൺസൈഡിൽ കൂടിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടിപൊളി പ്ലാന്റ്സാണ്. ചൈനീസ് ബോൾസം ആർക്കും അറിയാത്തവരുണ്ടാവില്ല.
എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് പിന്നെ നാടൻ ചൈനീസ് ബോൾസ് അല്ല, അതുകൊണ്ട് തന്നെ നല്ല പോലെ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ വലിപ്പമുണ്ട്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം കെയർ ചെയ്ത് വളർത്തേണ്ടി വളർത്തേണ്ട ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ആയതുകൊണ്ട് രണ്ട് നേരമൊക്കെ നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം, രാവിലെയും വൈകിട്ടും. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വള വളമിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. എന്തൊരു ഭംഗിയെന്ന് പറയുക ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ അതിമനോഹരമാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വേണം നമ്മളിത് വെച്ച് വളർത്തിയെടുക്കാൻ. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് ആറ് കളേഴ്സും നമുക്കിങ്ങനെ ഇതേപോലെയൊക്കെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കുകയാണെങ്കിൽ അവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നേരിട്ട് സൺലൈറ്റ് തട്ടി ഇതിൻ്റെ ഇല പൊള്ളച്ചു പോവും. അത് പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വളർത്താൻ.